നമസ്കാരം. MAVOOR MEDIA ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പെരുവയൽ ചെറുകുളത്തൂർ ഗ്രാമത്തിലെ കൃഷിക്കാരനായ മള്ളാറു വീട്ടിൽ ചന്ദ്രനെയാണ്. പ്രകൃതിയുടെ പ്രത്യേകതകളിൽ രാവും പകലും തുല്യമാകുന്ന ദിവസമാണല്ലോ വിഷു. ഈ വിഷുവിനോട് അനുബന്ധിച്ച് ഇത്തവണ എന്തൊക്കെ കൃഷിയാണ് നിങ്ങൾ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകുന്നത്?
മൂന്ന് തരം വാഴയുണ്ട്. അത് റോബസ്റ്റ, നേന്ത്ര, ഞാലി, ഇങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട വാഴ. പിന്നെ പടുവാഴകൾ കുറേ ധാരാളമുണ്ട്. പിന്നെ മെയിനായിട്ട് പച്ചക്കറിയാണ്. ഈ പച്ചക്കറി കഴിയുമ്പോഴാണ് പിന്നെ നെല്ലിലേക്ക് പോകുന്നത്. അപ്പോൾ സദാസമയം കൃഷിയാണ്. ഈ വയലിനൊരു ഒഴിവില്ല. അപ്പോൾ പച്ചക്കറിയാണെങ്കിൽ ഇപ്പം ഇളവൻ, ചീര, മത്തൻ, വെണ്ട, പടവലം, പച്ചമുളക്, അങ്ങനെ കോവയ്ക്ക, അങ്ങനെ പിന്നെ കക്കിരി, അങ്ങനെ കുറേ ഐറ്റംസ് ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് മാറി മാറി ചെയ്തുകൊണ്ടിരിക്കുക. ഒരു കൃഷി കഴിഞ്ഞാൽ അടുത്ത കൃഷി അപ്പം തുടങ്ങി. അങ്ങനെ കൃഷിഭൂമിക്ക് ഒഴിവില്ല, ഒരു ഇഞ്ച് പോലും ഒഴിവില്ലാതെ തരിശില്ലാതെ ആണ്. ഇപ്പോൾ ഇവിടെ രണ്ട് ക്ലസ്റ്റർ ഉണ്ട്. അതിൻ്റെ പ്രസിഡൻ്റാണ് ഞാൻ, ഒരു ക്ലസ്റ്ററിൻ്റെ. അപ്പോൾ സദാസമയം കൃഷിയാണ്. പിന്നെ വെള്ളത്തിന് യാതൊരു ക്ഷാമവുമില്ല. യഥേഷ്ടം വെള്ളമുണ്ട്. ഇറിഗേഷൻ ഇപ്പോൾ ചുരുങ്ങിയ പൈസ കൊടുത്താൽ നമുക്കത് നനയ്ക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ അധിക സ്ഥലത്തും വെള്ളം കിട്ടാത്തൊരു പ്രശ്നമാണ്. ഇവിടെ വെള്ളം ഇഷ്ടം മാതിരിയാണ്.
വിളവെടുപ്പ് തുടങ്ങിയോ?
ഇവിടെ വിളവെടുപ്പ് എന്ന് പറഞ്ഞാൽ നവംബർ ഡിസംബർ, കഴിഞ്ഞ വർഷം നവംബർ ഡിസംബറിൽ തുടങ്ങും ഈ കൃഷി രീതി. അങ്ങനെയാണ് ഇവിടുത്തെ കൃഷി. അപ്പോൾ ഇപ്പോൾ വിളവെടുപ്പ് അവസാന നിമിഷത്തിലാണ്. വിളവെടുപ്പ് കഴിഞ്ഞു തുടങ്ങി. ഇനി മഴക്കാലം വരുന്നത്. അപ്പോൾ ഇവിടെ കൃഷി നടക്കില്ല, വെള്ളത്തിൻ്റെ അധികമായിട്ട്. അതിന് ശേഷം ഇപ്പോൾ നെല്ലാ ചെയ്യാൻ പോവുക.
കൃഷിക്കാർ സാധാരണ സംഘം ചേർന്നാണോ കൃഷി ചെയ്യാറ്, അതല്ല ഒറ്റയ്ക്കൊറ്റയ്ക്കൊക്കെ കൃഷി ചെയ്യുന്നുണ്ടോ?
അടുത്ത് സംഘം ചേർന്നിട്ടും കൃഷിയുണ്ട്, അല്ലാതെ സിംഗിളായിട്ടുള്ള കൃഷി രീതിയുണ്ട്.
സർക്കാരിൻ്റെ കൃഷിക്കാർക്കുള്ള സബ്സിഡി അതുപോലെ മറ്റു ആനുകൂല്യങ്ങളൊക്കെ തന്നെ കൃഷിക്കാർക്ക് ഇവിടെ ലഭിക്കാറുണ്ടോ?
കൃഷിക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ ഇപ്പോൾ നേരിട്ട് പൈസയായിട്ട് കൊടുക്കുകയല്ല, അത് ബാങ്ക് അക്കൗണ്ടിലൂടെ കൊടുക്കുകയാണ്. അതിന് നമ്മൾ അതിൻ്റെ അപേക്ഷാ ഫോറം പൂരിപ്പിച്ച് കൊടുക്കണം, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കൊടുക്കണം. അത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഭൂമി പരിശോധിക്കും. കൃഷി ഉണ്ടോ എന്നുള്ള കൃഷി ഓഫീസർ വന്ന് പരിശോധിച്ചതിന് ശേഷം, അത് പരിശോധിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ പോലും ട്രാൻസ്ഫർ ചെയ്യുന്നത്. ട്രഷറി മുഖേനയാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
സർക്കാർ സഹായങ്ങൾ കിട്ടുന്നുണ്ട്.
സർക്കാർ സഹായങ്ങൾ കിട്ടുന്നുണ്ട്.
ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും കൃഷിഭവൻ മുഖേനയും ഒക്കെ തന്നെ ഈ വളങ്ങൾ, തൈകൾ ഒക്കെ വിതരണം നടക്കാറുണ്ട്. അങ്ങനെ വല്ലതും ഇവിടുത്തെ കൃഷിക്കാർക്ക് ലഭിക്കുന്നുണ്ടോ?
ഉണ്ട്. ഇവിടെ ഇപ്പോൾ ഈ ജനകീയ ആസൂത്രണ പദ്ധതിയിൽ പഞ്ചായത്തിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ ധാരാളം കിട്ടുന്നുണ്ട്. കാരണം ഈ തെങ്ങിന് വളം, വാഴയ്ക്ക് വളം, അങ്ങനെ ഈ വളങ്ങളൊക്കെ വാങ്ങിച്ചതിന് ശേഷമാണ് ഇപ്പോൾ സബ്സിഡി ബാങ്ക് അക്കൗണ്ടിലേക്ക് വരികയാണ്. അപ്പോൾ പിന്നെ പച്ചക്കറി തൈകൾ, ജനകീയ ആസൂത്രണത്തിൽ പച്ചക്കറി തൈകൾ എല്ലാ വീടുകൾക്കും ആവശ്യമുള്ളവർക്കൊക്കെ വിതരണം ചെയ്യാറുണ്ട്. അതിൻ്റെ പ്രസിഡന്റ് എന്നുള്ള നിലക്ക് ഞാൻ തന്നെയാണ് ഇവിടെ വിതരണം ചെയ്യാറുള്ളത്.
കുറഞ്ഞ പലിശ നിരക്കിൽ കൃഷിക്കാർക്ക് സാധാരണ ബാങ്ക് വായ്പകളും മറ്റും ലഭിക്കുന്നതായിട്ട് അറിയുന്നുണ്ട്. അങ്ങനെ ഇവിടെ ഏതെങ്കിലും ബാങ്ക് മുഖാന്തരം കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ ലഭിക്കാറുണ്ടോ?
ഇവിടെ വായ്പ ലഭിക്കാറുണ്ട്. എല്ലാ വർഷവും തുടർച്ചയായിട്ട് വാങ്ങിക്കുന്നവരുണ്ട്. അതായത് VFPCK മുഖാന്തരം ഓരോ നിർദ്ദേശപ്രകാരം പിന്നെ നാഷണലൈസ്ഡ് ബാങ്കിൽ നിന്ന് പലിശ കുറഞ്ഞിട്ട് 4% പലിശയാണ് ഒരു ഇപ്പോൾ പറയുന്നത്. ആ പൈസ അങ്ങനെ ഓരോ വർഷവും വാങ്ങിക്കുന്നുണ്ട്. അത് പിന്നെ പുതുക്കി പലിശ അടച്ചിട്ട് പുതുക്കുന്നുണ്ട്. അങ്ങനെ വാങ്ങിക്കുന്നവരുണ്ട്.
സാധാരണ ഇങ്ങനെ വാങ്ങുന്ന ബാങ്ക് വായ്പകൾ തിരിച്ചടയ്ക്കാൻ സാധിക്കാറുണ്ടോ കൃഷി ചെയ്തുകൊണ്ട്?
കഴിയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. എന്തായാലും തിരിച്ചടച്ചേ പറ്റുള്ളൂല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അത് നടക്കുന്നുണ്ട്. അതിൽ വീഴ്ചയൊന്നും വന്നിട്ടില്ല. ഒരാളും അങ്ങനെ ബുദ്ധിമുട്ട് പറഞ്ഞിട്ടില്ല. ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഒരു അഡ്ജസ്റ്റ് ചെയ്തും കണ്ട് എങ്ങനെയെങ്കിലും വായ്പ വാങ്ങിച്ച് അടച്ച് ലോൺ അടച്ച് പുതുക്കിയും കണ്ട് പോരുന്നുണ്ട്.
ലോൺ അടച്ച് പോരുന്നുണ്ട്. കൃഷി ഇറക്കാൻ സാധാരണയായി നിങ്ങളെ സ്വന്തം അധ്വാനവും അതോടൊപ്പം തന്നെ അല്പം സാമ്പത്തിക ബാധ്യതകളൊക്കെ തന്നെ ഉള്ളതായിട്ട് വരുന്നുണ്ട്. അങ്ങനെ കൃഷി ഇറക്കിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് ആദായം കൊണ്ട് നമുക്ക് ഇത് തിരിച്ചു പിടിക്കാൻ സാധിക്കുമോ, അല്ല നഷ്ടത്തിൽ കലാശിക്കുമോ?
കൃഷി ആത്മാർത്ഥമായിട്ട് അതിനെ സ്നേഹിച്ച് കൃഷി ചെയ്താൽ നഷ്ടം വരില്ല. കാരണം നമ്മളെ നഷ്ടം എന്ന് പറയുന്നത് നമ്മൾ അധ്വാനം നഷ്ടം വരുന്നല്ലാണ്ട് സാമ്പത്തികമായിട്ട് വലിയൊരു നഷ്ടമൊന്നും വരുന്നില്ല. അത് ചില കൃഷിയിലൊക്കെ ചിലപ്പോൾ നഷ്ടം വന്ന് വരും. പിന്നെ നമ്മളെ അധ്വാനമാണ് ഒരു 80%, ബാക്കി 20% നമ്മൾ കൂലി കൊടുത്ത് ഇറക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കൃഷിയിൽ വലിയൊരു നഷ്ടം വരുന്നില്ല. പിന്നെ ഒരു കൃഷിയിൽ നഷ്ടമാണെങ്കിൽ മറ്റു കൃഷി അത് മേക്കപ്പ് ചെയ്യും. അതാണ് നമ്മൾ ഒന്നിലധികം കൃഷികൾ ഒരേ സമയത്ത് ചെയ്യണമെന്ന് പറയുന്നത്. പിന്നെ കൂടാതെ ഇടവിള കൃഷി തെങ്ങിൻ്റെ ഇടയിലൊക്കെ ചേന, ചേമ്പ്, കണ്ടിക്ക അങ്ങനെയുള്ള സാധനങ്ങൾ വാഴയടക്കം ചെയ്യാൻ പറ്റുന്ന ഈ തണലത്ത് ചെയ്യാൻ പറ്റുന്ന കൃഷികൾ ഉണ്ട് തെങ്ങിൻ്റെ ഇടയിൽ. അപ്പോൾ തെങ്ങിനൂടി അത് കൂടുതലൊരു മെച്ചമായിട്ട് കാണുന്നുണ്ട്, ഉൽപ്പാദനം വർദ്ധിക്കും. പിന്നെ ഈ നഷ്ടം നികത്തുകയും ചെയ്യും. ഒന്നിൽ നഷ്ടമാണെങ്കിൽ മറ്റേതിൽ നമുക്ക് ലാഭമായിട്ട് കിട്ടും.
അത് ശരി.
അങ്ങനെയാണ് ഇത് തുറന്നു പോരുന്നത്.
ഒന്നുമില്ലല്ലെങ്കിൽ വേറൊന്നിൽ അത് പിന്നെ
വേറെ നിന്ന് കിട്ടും. ചില കൃഷിക്ക് രോഗങ്ങളുണ്ടാവും. രോഗത്തിന് വന്നു കഴിഞ്ഞാൽ അത് സാമ്പത്തിക അതിന് പിന്നെ ഉൽപ്പാദനം കുറയും. അപ്പോൾ അത് തരണം ചെയ്യാൻ നമ്മൾ മരുന്ന് പ്രയോഗങ്ങളൊക്കെ ചെയ്യും, ജൈവ രീതിയിലാണ് കൊടുക്കുന്നത്. എങ്കിലും ചിലപ്പോൾ അത് നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച അത്ര ഉൽപ്പാദനം കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമുക്ക് മറ്റു കൃഷിയിൽ നല്ല ഉൽപ്പാദനം ഉണ്ടാവും. അപ്പോൾ അത് മേക്കപ്പ് ചെയ്യും.
ഇടവള.
അതെ, ഒരേ സമയത്ത് തന്നെ നമ്മൾ ഒന്നിൽ അധികം കൃഷികൾ ഒരേ കൃഷി തന്നെ പിന്തുടരാൻ പാടില്ല. അതിൻ്റെ കൃഷി തന്നെ നമ്മളെ കൃഷിത്തോട്ടത്തിൽ ഒരു കൃഷി ചെയ്ത് ആ കൃഷി പിന്നെ തുടരരുത്, പിന്നെ മറിച്ച് ചെയ്യണം. ഈ കീടങ്ങൾ രോഗങ്ങളൊക്കെ മണ്ണിൽ ഇങ്ങനെ ഉണ്ടാവും. ആ രോഗം അതേ കൃഷി തന്നെ ചെയ്യുമ്പോൾ അത് വർദ്ധിക്കും. അപ്പോൾ അതിൻ്റെ ഉൽപ്പാദനം കുറയും. പിന്നെ തന്നെയല്ല, മണ്ണിലുള്ള പോഷകങ്ങൾ ഒരു ചെടിക്ക് വേണ്ട പോഷകമായിരിക്കില്ല മറ്റു ചെടിക്ക് വേണ്ടി വരിക. അപ്പോൾ അതേ ചെടി തന്നെ നടുമ്പോൾ മറ്റ് പോഷകങ്ങൾ മണ്ണിലുണ്ടാകില്ല, മൂലകങ്ങളൊക്കെ കുറയും. അതാണ് നമ്മൾ വിള മാറ്റി കൃഷി ചെയ്യണം. അപ്പോൾ രോഗം കീടമൊക്കെ കുറയും.
അത് ശരി.
അങ്ങനെ കൃഷി വിജയമാക്കാൻ പറ്റും.
കർഷകർക്കാവശ്യമായ കൃഷി ഉപകരണങ്ങൾ ഈ കൃഷിഭവൻ മുഖാന്തരവും അതുപോലെ തന്നെ സർക്കാരിൻ്റെ സബ്സിഡി റേറ്റിലൊക്കെ തന്നെ കൃഷിക്കാർക്ക് കിട്ടുന്നുണ്ട് എന്ന് പറയാറുണ്ട്. ഇതിൽ എന്തൊക്കെയാണ് അതിൻ്റെ യാഥാർത്ഥ്യം? എന്താണ് അങ്ങനെ കൃഷിക്കാർക്ക് കിട്ടുന്നുണ്ടോ?
ഈ മെഷീനറികൾ, ചെറിയ ചെറിയ മെഷീനറികളൊക്കെ ധാരാളം ഇപ്പോൾ പിന്നെ രജിസ്റ്റർ ചെയ്തിട്ട് സ്വന്തം അക്കൗണ്ടിലൂടെ പൈസ നമ്മൾ പർച്ചേസ് ചെയ്യുക. അതിന് ശേഷം ഇതിൻ്റെ സബ്സിഡി കാര്യങ്ങൾ നമ്മളെ അക്കൗണ്ടിലേക്ക് തിരിച്ച് വരിക ചെയ്യുക. നമ്മളാദ്യം പർച്ചേസ് ചെയ്യണം. ഈ ബില്ല് കൊടുത്തു കഴിഞ്ഞാൽ അത് അക്കൗണ്ടിലേക്ക് വരും. അതിനൊരു കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയാണ്. അപ്പോൾ അത് അധികം ആൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
ആദ്യം നമ്മൾ വാങ്ങണം, എന്നിട്ട് അതിൻ്റെ ബില്ല് കൊടുക്കണം.
ആദ്യം നമ്മൾ വാങ്ങണം, പിന്നെ ആ ബില്ല് കൊടുക്കണം. പിന്നെ സർക്കാർ നേരിട്ട് പിന്നെ കൃഷിഭവൻ മുഖേന സബ്സിഡി ഇനത്തിൽ കൊടുക്കുന്നുണ്ട്. അതിപ്പം കുറച്ച് കുറവാണ്. ഈ സ്കീം വന്നതിന് ശേഷം അത് കുറവാണ്. അതിൽ ഒരു 50% പൈസ അടച്ചാൽ മതി, ബാക്കി ഫ്രീ ആയിട്ട് കിട്ടും.
ഓക്കെ ഓക്കെ.
അത് പിന്നെ തെങ്ങ് കയറുന്ന യന്ത്രം, മരുന്നടിക്കുന്ന യന്ത്രം, പമ്പ് സെറ്റ്, അങ്ങനെ കാർഷിക ട്രില്ലറ്, ട്രാക്ടർ, അങ്ങനെ എല്ലാം ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. ഈ ഉന്തുവണ്ടി അടക്കം.
കാട്ടുമൃഗങ്ങളും അതുപോലെ തന്നെ മറ്റ് ജീവികളുമൊക്കെ തന്നെ കൃഷി നശിപ്പിക്കാറുണ്ട്. ആ പിന്നെ ബുദ്ധിമുട്ടിൽ നിന്ന് എങ്ങനെയാണ് നിങ്ങൾ തരണം ചെയ്തു പോരുന്നത്?
ഓ ഈ കാര്യമായിട്ട് വരുന്നത് പന്നിശല്യമാണ് ഇപ്പോൾ നാട്ടിൽ വരുന്നത്. ഇവിടെ ഇപ്പോൾ പന്നി, മുള്ളംപന്നിയാണ് ഇപ്പോൾ ഇറങ്ങി തുടങ്ങിയത്. ഒരു 2-3 വർഷമായിട്ട് മുള്ളംപന്നീൻ്റെ ആക്രമണമുണ്ട്. അത് വെച്ചാൽ ചെറിയ തോതിലേ തിന്നുള്ളൂ, ചെറിയ ജീവിയാണല്ലോ, വലിയതല്ല. വലിയ പെരിച്ചാഴിയുണ്ട്, അത് പിന്നെ വലിയൊരു പ്രശ്നമില്ല.
അതുപോലെ തന്നെ പെരിച്ചാഴിയില്ലേ,
കാര്യമായിട്ട് ഇപ്പോൾ മുള്ളംപന്നീൻ്റെ ആക്രമണമാണ്. അതിന് വല കെട്ടിയ, വല അങ്ങനെ എന്തെങ്കിലും നെറ്റ് വെച്ച് കെട്ടിയാൽ, സാരി വെച്ച് മറച്ചു കഴിഞ്ഞാൽ അത് പിന്നെ അതിലേക്ക് വരുന്നില്ല.
പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഒക്കെ കൃഷി ചെയ്യുമ്പോൾ നിങ്ങൾ മാരകമായ കീടനാശിനികളും വളങ്ങളും ഒക്കെ അതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നതായി ജനങ്ങൾക്ക് ഉത്കണ്ഠയുണ്ട്.
ഇവിടെ ആ പ്രശ്നം നിങ്ങളെ ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം ഇവിടെ ജൈവ രീതിയിലാണ് അധികം ആളും ചെയ്യുന്നത്. മാരകമായ കീടനാശിനി ഉപയോഗിക്കുന്നില്ല, പിന്നെ ഈ കളനാശിനി ഉപയോഗിക്കുന്നില്ല. കളനാശിനി എന്നോ പിന്നെ നിർത്തിയിട്ടുണ്ട്. ഈ ജലം ഒക്കെ നശിക്കുന്നുള്ള ആൾക്ക്.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.